ടൂറിസത്തെക്കുറിച്ചാണ് പിന്നെ വലിയ ആക്ഷേപം പറഞ്ഞത്. ടൂറിസത്തെക്കുറിച്ച് ടൂറിസം മന്ത്രിയാണോ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ടൂറിസവും മദ്യവ്യവസായവും തമ്മിൽ എക്കാലത്തും ബന്ധമുണ്ടെന്ന് ഞാൻ സഭയിൽ വിശദീകരിച്ചു. ടൂറിസം സെക്രട്ടറിയെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ UDF government ചുമതലപ്പെടുത്തിയതിൻ്റെ രേഖയും അവിടെ വായിച്ചു. ഇത് ഈ അബ്കാരി ചട്ടങ്ങളിൽ തന്നെ പറയുന്നുണ്ടേ. എങ്ങനെയാണ് ബാർ ലൈസൻസ് അനുവദിക്കുന്നത്? ബാർ ലൈസൻസ് അനുവദിക്കുന്നത് സ്റ്റാർ പദവിയുടെ അടിസ്ഥാനത്തിൽ ആണ്. സ്റ്റാർ പദവി ആരാ നിശ്ചയിക്കുന്നത്? ടൂറിസം വകുപ്പ്. ഇവിടുത്തെ അല്ല കേട്ടോ, കേന്ദ്ര ടൂറിസം വകുപ്പാണ്. ആ സ്റ്റാർ പദവിയുടെയും എക്സൈസ് നടത്തുന്ന പരിശോധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാറുകൾക്ക് ലൈസൻസ് അനുവദിക്കുന്നത്. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം, വിദേശ മദ്യ ചട്ടത്തിൽ പറയുന്ന കാര്യമാണ്. ചട്ടം 13(3) പറയുന്നത് licence in this form may be issued by excise commissioner under orders of government in the interest of tourism promotion. Tourism പ്രൊമോഷന് വേണ്ടിയാണ് ബാർ ലൈസൻസ് കൊടുക്കുന്നത് എന്ന് ചട്ടത്തിൽ തന്നെ പറയാണ്. അപ്പോഴാണ് ടൂറിസത്തിന് എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കുന്നത്.
ഇപ്പൊ എന്തെങ്കിലും റിലാക്സേഷൻ കൊണ്ടുവന്നാൽ തന്നെ വലിയ വിവാദമാകുമല്ലോ.
ഏതാ?
ഇപ്പൊ എന്തെങ്കിലും റിലാക്സേഷൻ കൊണ്ടുവന്നാൽ തന്നെ വലിയ വിവാദമാകും.
അല്ല, അത് സാങ്കല്പിക കാര്യം പറയാൻ. ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കും. ഞങ്ങൾ ചർച്ച 12-ാം തീയതി തുടങ്ങുകയാണ്. 12-ാം തീയതിയെ തുടങ്ങാൻ പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഈ ജൂൺ 12-ന് ചർച്ച ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ആദ്യത്തെ ചർച്ച 12-ന് വെച്ചിരിക്കുക.
ഈ കേരള വിവാദം
അല്ല, അതെല്ലാ കാലത്തും വന്നിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാം വാർത്ത കൊടുത്ത കാര്യം. കഴിഞ്ഞ തവണ ഈ എക്സൈസ് നയം പ്രഖ്യാപിക്കാൻ ഞാൻ പത്രസമ്മേളനം നടത്താനിരിക്കുകയാണ്. അപ്പോ വാർത്ത വരുന്നു ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പലരും വിളിക്കുകയാണ്. ഡ്രൈ ഡേ എടുത്ത് എക്സൈസ് നയം അല്പസമയത്തിനകം പ്രഖ്യാപിക്കും, ഡ്രൈ ഡേ എടുത്തു കളയും. എടുത്തു കളഞ്ഞോ? എല്ലാ കാലത്തും ഇത് പറഞ്ഞിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ പുതിയ ആവശ്യമില്ല. എത്രയോ കാലം UDF സർക്കാരിന്റെ കാലത്ത് ആവശ്യം ഇവർ പറയണ്ടല്ലോ. അവരതിനെ പറ്റി പഠിക്കാൻ കമ്മിറ്റി വെച്ചതാണല്ലോ. അതിലെന്താ പുതുമ?
പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് ഇതിന്റെ ടൈറ്റിൽ ഈ യോഗം തന്നെ ഇങ്ങനെ ഈ എക്സൈസ് നയം ചർച്ച ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് ടൂറിസം ഡയറക്ടർ വിളിച്ചു. അതെങ്ങനെ കഴിയുമെന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, എക്സൈസ് നയം ടൂറിസം ഡയറക്ടർക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റുന്ന ഒന്നല്ല. കഴിഞ്ഞ വർഷം തീരുമാനിച്ചത് എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിട്ടാണ്. ഇപ്പോൾ നിങ്ങളോട് പറയാവുന്ന കാര്യമാണല്ലോ, ഞങ്ങളെങ്ങനെ നയം രൂപീകരിക്കുന്നത്? സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യും, അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ അറിയും. ആ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കരട് നയം വകുപ്പുകളുടെ വിവിധ വകുപ്പുകളുടെ അഭിപ്രായം എടുക്കും. IT, വ്യവസായം, ടൂറിസം, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എടുക്കും. ഫിനാൻസ്, ഒരു വകുപ്പല്ല, അനേകം വകുപ്പുകളുടെ അഭിപ്രായങ്ങൾ അതിൽ ആവശ്യമാണ്. ഞാൻ പറഞ്ഞോട്ടെ, ഇതൊന്ന് തീർന്നോളൂ. ആ അഭിപ്രായമെടുത്ത് കരട് നയം തയ്യാറാക്കും. കരട് നയം സ്വാഭാവികമായും CPIM ചർച്ച ചെയ്യും, LDF ചർച്ച ചെയ്യും, പിന്നെ ക്യാബിനറ്റും ചർച്ച ചെയ്ത് അംഗീകരിക്കും. ഇത്രയും ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ ആദ്യത്തെ ആലോചന 12-ാം തീയതി നടത്താൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴേക്കും വിവാദം വന്നു.
അല്ല,
ഡയറക്ടർ പറഞ്ഞിട്ട് അതിന്റെ അജണ്ട തന്നെ പറയുന്നത് മദ്യനയത്തിലെ മാറ്റം അങ്ങനെ പറ്റുമോ?
അത് ഞാൻ പറയാം, അത് പറയാം. അതായത് ഈ ടൂറിസത്തിന് കിട്ടിയ അനേകം നിവേദനങ്ങളുണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ. ആ നിവേദനങ്ങളിലെല്ലാം ഒന്നാമത്തെ ആവശ്യം ഡ്രൈഡേ എടുത്ത് മദ്യനയത്തിൽ മാറ്റം വേണം എന്നതാണ്. ഡ്രൈഡേ മാത്രമല്ല, മദ്യനയത്തിൽ മാറ്റം വേണം എന്നതാണ്. വേറെയും കുറെ ഹൗസ് ബോട്ട് ഉടമകളുണ്ട്, അവർക്കിതല്ല ആവശ്യം, അല്ല അവരുടെ പ്രധാന വിഷയം ഇതല്ല. പക്ഷേ എല്ലാവരുടെയും ഈ പ്രധാന സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ എല്ലാം ഒന്നാമത്തെ ആവശ്യം മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യണം എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ടൂറിസം വകുപ്പ് അവരുടെ അഭിപ്രായം അറിയിക്കുമല്ലോ. അപ്പൊ അവര് എല്ലാ വിഷയവും രേഖപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് രേഖപ്പെടുത്തിപ്പോയ വിഷയം ഇതായിപ്പോയി, അത്രയേ ഉള്ളൂ. ആ ഒറ്റ കാര്യത്തിലാണ് ഇപ്പൊ പ്രതിപക്ഷത്തിന് പറയാനുള്ളത്. രേഖപ്പെടുത്തിയ വിഷയം ഇതായിപ്പോയി, യാദൃശ്ചികമായിട്ട് അതായിപ്പോയി. അത് മാത്രമല്ലല്ലോ അതിൽ ചർച്ച ചെയ്ത വിഷയം, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ലല്ലോ. നിരവധി വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്തു, അത്രേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ അവിടെ ചർച്ച ചെയ്തതുകൊണ്ട് നയം രൂപീകരിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ ഒരു നയം നമ്മൾ രൂപീകരിച്ചല്ലോ, അതിന് മുമ്പത്തെ തവണ നയം രൂപീകരിച്ചല്ലോ. അന്നൊക്കെ ഇതേ ടൂറിസം വകുപ്പ് അഭിപ്രായം പറഞ്ഞിട്ടില്ലേ? പക്ഷെ നയം എക്സൈസ് അല്ലേ ഉണ്ടാക്കിയത്?
ഈ അവരുടെ കാലങ്ങളായിട്ടുള്ള ഈ ആവശ്യം തോന്നൽ അത് പരിഗണിക്കേണ്ടതാണ് എന്നൊരു തോന്നലോ അല്ലെങ്കിൽ അങ്ങനെ പരിഗണിക്കപ്പെടേണ്ടതല്ല എന്നൊരു വിലയിരുത്തലോ ഈ ഒരു ചോദ്യത്തിലേക്ക് പോകുമ്പോഴും എങ്ങനെയായിരിക്കും പറയുന്നത്? ആ ഒരു ചോദ്യത്തിലേക്ക്.
അല്ല, ഞങ്ങൾ ചർച്ചയെ നടത്തിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇപ്പൊ പറയാ? ചർച്ച നടത്തിയിട്ടില്ല. ഞാൻ എൻ്റെ സ്റ്റേജ് ഞാൻ പറഞ്ഞു, 12, 13 തീയതികളിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് ചർച്ച, വിവിധ വകുപ്പുകൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെടുക്കും, എന്നിട്ട് ഡ്രാഫ്റ്റ് പോളിസി ഉണ്ടാക്കും. ആ ഡ്രാഫ്റ്റ് പോളിസി പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്യും, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യും. അതല്ലേ അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ ഈ ബാറുടമയുടെ ഓഡിയോ സന്ദേശം, അതിലെ ഗൂഢാലോചനയെ കുറിച്ച് സൂചിപ്പിക്കുമെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു മറുപടി പറഞ്ഞതൊന്നും. ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചിരുന്നു, ഒന്നും കൂടി പറയാം, ഇനി ആ ചോദ്യം ആവർത്തിക്കാൻ.
കേട്ടു, ഞാൻ കേട്ടു.
ആ പിന്നെന്താ സംശയം?
അല്ല, ഈ ഗൂഢാലോചനയെ കുറിച്ച്.
അതിനെപ്പറ്റിയല്ല ഞാൻ പറഞ്ഞത്, പണം പിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച്. ഇനി വല്ല സംശയമുണ്ടോ? ഇനി വല്ല സംശയമുണ്ടോ? പ്രതിപക്ഷം പറയുന്ന ഈ വ്യാജമായ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അത് കിടക്കുന്നത്. നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, അവരത്ര ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ട് ആളുകൾക്ക് എത്ര വലിയ തെറ്റിദ്ധാരണ ഉണ്ടാവുന്നതിൻ്റെ ഉദാഹരണമാണ്.